എടാ, ഇന്നലെ നീ ഫോൺ വിളിച്ചാൽ എടുക്കാണ്ടിരുന്ന വേറെ ഒന്നും കൊണ്ടല്ലടാ. എനിക്ക് ഈ ആഴ്ച ഒരു വലിയ പൈസേന്റെ ആവശ്യമുണ്ടായിരുന്നു. അതിന്റെ ഓട്ടത്തിലല്ലടാ ഞാൻ.
ലല്ലലല്ലം പാടി വരും തെന്നലേ, തെന്നലേ.
എന്തെന്ന് ചെയ്യാനാ? ആരോട് പറയാനാ?
പാടുകളിൽ ലല്ലലല്ലം പാടി വരും തെന്നലേ. ഹാ, മച്ചിനാ. എന്നിട്ടാ നീ എന്നാടാ ഇടാ? ഏ, എനിക്കെന്താ റിജേഷേ ഒരു വിഷമം പോലെ? നീ ഇങ്ങനെയല്ലല്ലോ. എന്നോട് പറ.
ഒന്നുമില്ലപ്പാ, വെറുതെ തന്നെയാ.
എടാ, നീ എന്റെ മച്ചുന്നല്ലേ? എന്റെ കാരണൂർ കുഞ്ഞിക്കിട്ട മാമന്റെ മോനല്ലേ നീ? എന്തു എന്നോട് പറയാലോ, പറ.
ബാങ്കിൽ നിന്ന് വിളിച്ചിന്, വീട്ടിന്റെ അടവ് തെറ്റിയിട്ട് നാളെ 2 ലക്ഷം ഉറുപ്പ്യ വേണം എന്നിട്ട്. അതിന്റെ പ്രശ്നത്തിലാകെ.
ഡാ, ഇങ്ങോട്ട് നോക്ക്. 2 ലക്ഷം കിട്ടിയിട്ട് പ്രശ്നം തീരുവാ? എന്റെ വീട്ടിൽ കുറച്ച് പൈസ ഉണ്ട്, അത് ഞാനോട് പറയണ്ട. നീ രാവിലെ വീട്ടിലേക്ക് വാ, എനിക്ക് ഞാൻ തരാം. നീ രാവിലെ വാടാ. ഡാ, മറന്നോളേ, ഞാൻ കാത്തുക്കൂ. ആ.
സുഭാഷേ.
ആ, റിജേഷ് ചേട്ടനാ? എന്തല്ല, ഇരിക്കേ, ഒറാത്തുണ്ട്, ഞാൻ വിളിക്കാം.
ആ, റിജേഷേ, എന്നാടാ രാവിലെ തന്നെ?
ഇന്നലെ പറഞ്ഞ ആ പൈസേന്റെ.
പൈസ? എന്ത് പൈസ?